അപ്പോൾ എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ മക്കളെ കൂടെ കുറച്ച് നാൾ കൂടെ ഇത് കഴിയണമെന്നുണ്ട്.
മുപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിലാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ എനിക്ക് ഈ അവസ്ഥയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ പഠിത്തമെങ്കിലും കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. ഫോൺ വിളിച്ചവരെ ആൾക്കാർ ഫോൺ എടുക്കില്ലാത്ത അവസ്ഥയായി. കാരണം കടം ചോദിക്കാൻ വേണ്ടി വിളിക്കണേന്നുള്ളൊരു ഒരു
ഇപ്പം തന്നെ dialisis ചെയ്യാൻ പോലുമുള്ള സാമ്പത്തികാവസ്ഥ ഞങ്ങൾക്കില്ല.
കഴിയണമെന്നുണ്ട്. എല്ലാവരും സഹായിക്കണം.
മൂത്തയാള് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ പഠനം നിർത്താനാണ് അവനോട് ആവശ്യപ്പെട്ടത് അല്ലേ?
ആ പഠനം നിർത്താനായിട്ട് അവൻ തന്നെ ആവശ്യപ്പെടുക ചെയ്ത്, പൈസ ഇല്ലാത്ത കാരണേ.
സാമ്പത്തിക ബാധ്യത.
ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചു, നമുക്കങ്ങോട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന്.
ഞങ്ങള്
അങ്ങനെ.
മക്കളെയും കൂടെ ഞങ്ങൾക്ക് അങ്ങനെ കളയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ തീരുമാനിച്ച് ഒരു നിവൃത്തിയില്ലാത്തോടെ കൈപൊക്കി.
നമസ്കാരം, ജെറീനയാണ്. ഞാനിപ്പോൾ ഉള്ളത് പേഴയ്ക്കാപ്പള്ളിക്ക് അടുത്താണ്. ഒരു കുടുംബത്തിന്റെ ദുരിതപൂർണമായ ജീവിതം നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ളത് ഒരു അച്ഛനും അമ്മയും രണ്ട് ആൺകുഞ്ഞുങ്ങളുമാണ്. ഇതിൽ അമ്മയുടെ ആണെങ്കിൽ രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഡയാലിസിസിലൂടെയാണ് ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. കിഡ്നി മാറ്റിവെക്കൽ മാത്രമാണ് ആകെയുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഈ ഭാര്യേനെ നോക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിനും കൃത്യമായി ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ഇതിലെല്ലാം ഉപരി എനിക്ക് ഏറ്റവും സങ്കടമായത് ഇവരുടെ ഈ കഷ്ടപ്പാട് കൊണ്ട് ഇവരുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരെ ആഗ്രഹിക്കുന്ന ഒരു പഠനം നൽകാൻ അവർക്ക് സാധിക്കുന്നില്ല. പഠനം പോലും ഒരു നിർത്തിവെച്ച അവസ്ഥയിലാണ് ഈ കുടുംബം ഇപ്പോൾ ഉള്ളത്. നമുക്ക് ആദ്യം ഈ കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് രചന.
രചന. ചേച്ചിയുടെ ഇപ്പൊ എന്താണ് ആരോഗ്യം എന്നൊന്ന് പറയൂ നമ്മുടെ പ്രേക്ഷകരോട്.
ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ എനിക്ക് ആഴ്ചയിൽ മൂന്ന് dialisis ആണുള്ളത്. അതുപോലെ എനിക്ക് കണ്ണിന് കാഴ്ചയില്ല. കാഴ്ചയില്ലെന്ന് പറഞ്ഞാൽ ചെറിയ ആൾക്കാരെയൊന്നും കാണത്തില്ല, കളറ് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ അതുപോലെ dialisis ചെയ്യുമ്പം ഷുഗർ താന്നു പോവുക, ബി പി ഹൈ ആകുക, വൊമിറ്റിങ് ഉണ്ടാവുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ എനിക്ക് ഹാർട്ടിന് പമ്പിങ് തീരെ കുറവാണ്. അതുപോലെ ലിവറിനും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ dialisis ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ.
മൂന്ന് പ്രാവശ്യമാണ് ആ മാത്രമാണ് ഇനിയൊരു ഇതുള്ളൂ.
വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അവരെ എത്രയാണ് ഏകദേശം നമുക്ക് ചെലവ്
അവരൊരു മുപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിലാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ
പറഞ്ഞിരിക്കുന്നത്? ഈ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ചേച്ചിക്ക് ഷുഗർ ഉണ്ടായിരുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ.
ചെറുപ്പത്തിൽ തന്നെ ഷുഗർ ഉണ്ടായിരുന്നു.
ഏകദേശം എത്ര വയസ്സിലാണ് ഷുഗർ വന്നത്?
ഷുഗർ കണ്ടുപിടിച്ചത് എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ്.
ഇപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സായി.
മുപ്പത്തിയെട്ട് വയസ്സ്.
പത്തൊമ്പതാമത്തെ വയസ്സിൽ അന്ന് തൊട്ട് ഇൻസുലിൻ എടുക്കുമായിരുന്നു.
ഉം.
അപ്പം കാലിൻ്റെ പാദത്തിലൊരു ചെറിയ നീര് മാത്രമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് പിന്നെ കോട്ടയത്ത് അഡ്മിറ്റ് ആയപ്പോഴാണ് ക്രിയാറ്റിൻ കൂടിയത്.
ഉം.
എന്നിട്ട് അവർ കയ്യിൽ പിസ്റ്റലിടാം എന്നൊക്കെ പറഞ്ഞ് പോന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പെട്ടെന്ന് തന്നെ പൊട്ടാസ്യം കൂടി വൊമിറ്റിംഗ് ആയിട്ട് ഞങ്ങൾ കളമശ്ശേരി ചെന്നപ്പം എമർജൻസി ആയിട്ട് dialisis സ്റ്റാർട്ട് ചെയ്ത് ചെയ്തത്. അപ്പം എൻ്റെ കയ്യിൽ മൂന്ന് പിസ്റ്റൽ ഇട്ടിട്ടും വെയിൻ ചെറുതായതുകൊണ്ട് പിസ്റ്റൽ കിട്ടുന്ന കിട്ടുന്നില്ല, വർക്കാവുന്നില്ല.
ഉം.
പിന്നെ ഇപ്പം മൂന്ന് കത്തീറ്ററിലാണ്, രണ്ട് ചങ്കത്ത് അപ്പുറം ഇപ്പുറം ഇട്ടു. അതുപോലെ എനിക്ക് കഴുത്തേൽ രണ്ട് ഭാഗത്തിട്ടു.
ഉം.
ആദ്യം ചെയ്തത് കാലിലാണ് dialisis തുടങ്ങിയപ്പം ഇത് കത്തീറ്റർ ഇട്ടത്.
ഉം.
ഇപ്പം പെർമനൻ്റായിട്ട് കാലിൻ്റെ തുടയിലാണ് കത്തീറ്റർ ഇട്ടത്. അതുകൊണ്ട് നട എനിക്ക് കാലിന് ബലക്കുറവുണ്ട്.
ഉം. ആ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. എന്തുകൊണ്ടാണ് ചേച്ചി വീൽ ചെയർ ഉപയോഗിക്കുന്ന കാ-
വീൽ ചെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് കാലിന് ബലക്കുറവുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ ഇടയ്ക്കൊന്ന് വീണേ ഉള്ളൂ ഞാൻ.
ഓക്കെ.
അപ്പോൾ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ പയ്യെ നിരപ്പായ സ്ഥലത്തോടെ നടക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കാലിന് ബലം കുറഞ്ഞിട്ട് കാലിങ്ങനെ മുന്നോട്ട് മടങ്ങിയിട്ട് വീഴും.
ഉം. അപ്പോ ഈ കിഡ്നി മാറ്റിവെക്കൽ എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ? അതിനുള്ളൊരു സാമ്പത്തികാവസ്ഥ നം-
അതിനുള്ള സാമ്പത്തികാവസ്ഥ ഞങ്ങൾക്കില്ല. ഇപ്പം തന്നെ dialisis ചെയ്യാൻ പോലുമുള്ള സാമ്പത്തികാവസ്ഥ ഞങ്ങൾക്കില്ല.
ഇപ്പോ ആ, ചേട്ടൻ ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടനിപ്പോ കൃത്യമായിട്ട് ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ.
എനിക്ക് ജോലിക്ക് പോകാൻ സാഹചര്യം കുറവാണ്.
എന്താണ് ചേട്ടന്റെ ജോലി?
ഡയാലിസിൻ്റെ എനിക്ക് വണ്ടിയുടെ ബോഡി പണിയാണ്.
ആഹാ.
കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഫോക്കസ് എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പിലാണ് പണിയുന്നത്.
ഉം, ഉം,
ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായി ജോലിക്ക് പോകാനായിട്ടേ. അപ്പോൾ dialisis ഉള്ള ദിവസം പോകാൻ പറ്റില്ല.
ഉം.
dialisis ഇല്ലാത്ത ദിവസം പോയി കഴിയുമ്പോഴത്തേക്കും ഒരു ജോലി സ്ഥലത്ത് കൃത്യമായിട്ട് ചെല്ലാത്ത കാരണം അവർക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടായ കാരണം ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
അത് മാത്രമല്ല ചേട്ടനും സ്ട്രോക്ക് ഒക്കെ വന്ന് എന്തോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
എനിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് മൂന്ന് വർഷം മുമ്പ് സ്ട്രോക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് അത് മരുന്ന് കഴിച്ച് കുറേ ലെവലായി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് I C കിടന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്ട്രോക്ക് വന്നു, കിടപ്പായിപ്പോയി. എന്നിട്ടിപ്പം മരുന്ന് കഴിച്ച് ഒരുവിധം റെഡിയായി.
ഉം.
ഇപ്പം മരുന്നിലാണ് നിൽക്കുന്നത്.
ആ, രണ്ട് ആൺകുട്ടികളാണ് നിങ്ങൾക്കുള്ളത് അല്ലേ?
ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികൾ രണ്ട് ആൺകുട്ടികളെന്ന് വെച്ചാൽ മൂത്തയാൾ I T ഐക്ക് പഠിക്കുന്നു, ജൂലൈയിൽ പരീക്ഷ തീരും അവൻ്റെ.
ആ, അവരെന്ത് ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് പറയൂ. ഉം.
ഇളയാൾ ഏഴിൽ നിന്ന് എട്ടിലേക്ക് ജയിച്ചു.
ഇപ്പോ മൂത്തയാള് പ്ലസ് ടു കഴിഞ്ഞപ്പോ നിങ്ങൾ പഠനം നിർത്താനാണ് അവനോട് ആവശ്യപ്പെട്ടത് അല്ലേ?
ആ പഠനം പഠനം നിർത്താൻ നിർത്താനായിട്ട് അവൻ തന്നെ ആവശ്യപ്പെടുക ചെയ്ത്, പൈസ ഇല്ലാത്ത കാരണേ.
സാമ്പത്തിക ബാധ്യത കാരണം.
ഞങ്ങളെപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ഞാൻ I T ഐക്ക് പോകാം. അങ്ങനെ അഡ്മിഷൻ I T ഐക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടി, പിന്നെ അവിടെ പോവുക ചെയ്തത്.
നമ്മൾ ഇപ്പൊ ഈ നിൽക്കുന്ന വീടെന്ന് പറയുന്നത് വാടകയ്ക്കാണല്ലേ?
ഇത് വാടകയ്ക്കാണ്. ആ ആ ഇത് ആറായിരം രൂപ മാസ വാടകയും രണ്ടായിരത്തി അറുന്നൂറ് രൂപ കറണ്ട് കാശും വരും.
മാസം എത്ര ഇതിന്റെ വാടകയൊക്കെ വരുന്നത്? ഉം. അതിപ്പോ വാടക മുടങ്ങിയിട്ട് എത്ര മാസം?
വാടക മുടങ്ങിയിട്ട് ഇപ്പം പന്ത്രണ്ട് മാസമായി, ഒരു വർഷമായി, അത്രയും പെൻഡിങ്ങാണ്. അപ്പോൾ ഇപ്പോൾ വാടക ആ ഇപ്പോൾ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു.
അവരെ ഇറങ്ങിപ്പോവാൻ പയ്യെ ആവശ്യപ്പെട്ടു തുടങ്ങി.
അപ്പോൾ നമ്മൾ വേറെ ഒരു വീട് അന്വേഷിക്കുക. വീട് അന്വേഷിച്ച് കഴിയുമ്പോഴത്തേക്കും വീട് കിട്ടണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാണ്. കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഡ്വാൻസ് കൊടുക്കാൻ, മൂന്ന് മാസത്തെ അഡ്വാൻസ് കൊടുക്കാനായിട്ട് പൈസയില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ജീവിതം മുന്നോട്ട് പോകുന്നത് ഈ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മറിച്ച് മറിച്ചാണ്.
ആ ആ മറ്റുള്ളവർ തന്നെ എൻ്റെ കൂട്ടുകാരെ ഒരുപാട് സഹായിക്കും, ഇവളുടെ കൂട്ടുകാരെ സഹായിക്കും, അങ്ങനെയാണ് പോകുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളായിട്ടും സഹായിക്കാൻ പാകത്തിനുള്ള ആരും തന്നെ ഇല്ല.
ആരുമില്ല.
ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കണ്ടെത്തി dialisis മറ്റേ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ആവശ്യം.
അത് അതേ ഉള്ളൂ മാർഗം. അല്ലെങ്കിൽ അത്ര നാൾ മരിക്കുന്നിടം വരെ dialisis ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഏകദേശം നമുക്ക് എത്ര കടമുണ്ടെന്ന്
ഇപ്പം ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് കടമുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ചതൊക്കെ ആയിട്ടേ അപ്പോൾ അർജൻറ്റായിട്ട് കൊടുക്കേണ്ട കുറേ പൈസ ഉണ്ട്, പലിശയ്ക്ക് എടുത്ത പൈസ. അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു അങ്ങനെയാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നതും.
ആ അതാ ഒരു മാർഗ്ഗമുള്ളൂ.
ഞങ്ങളുടെ മുന്നിൽ മാർഗ്ഗമില്ല, ഞങ്ങൾക്ക് ജീവിതം അവസാനിപ്പിക്കലല്ലാതെ എന്തെങ്കിലും ഒന്ന് വന്ന് ഞങ്ങളെ
ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചു, നമുക്കങ്ങോട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന്. ഞാനില്ലെങ്കിൽ ഇവക്ക് പറ്റൂലല്ലോ. മക്കൾ പിന്നെ എങ്ങനെയും ജീവിക്കും. അങ്ങനെ
മക്കളെയും കൂടെ ഞങ്ങൾക്ക് അങ്ങനെ കളയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ തീരുമാനിച്ച്
പലവട്ടം ചിന്തിച്ചാൽ ഞങ്ങൾ പലവട്ടം ആലോചിച്ചത്.
ഞങ്ങൾ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങൾ ഫോൺ വിളിച്ചവരെ ആൾക്കാർ ഫോൺ എടുക്കില്ലാത്ത അവസ്ഥയായി. കാരണം കടം ചോദിക്കാൻ വേണ്ടി വിളിക്കണേന്നുള്ള ഒരുപാട് കൂട്ടുകാരും ഒക്കെ ഉള്ളതായിരുന്നു.
അത് നമ്മുടെ ബന്ധുക്കളൊക്കെ ഫോൺ ബ്ലോക്കാക്കി നമ്മുടെ,
നിങ്ങൾ വിളിക്കുന്നത് കടം
വിളിക്കുന്നത് കടം
ആ
ചോദിക്കാനാണ്.
ചോദിക്കാനാന്നുള്ള ഇതിൽ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആരും വിളിക്കുക പോലുമില്ല. നമ്മൾ വിളിക്കുമ്പോൾ അവർ കട്ട് ചെയ്യും.
പ്രത്യേകിച്ച് ബന്ധുക്കൾ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരവസ്ഥ, കിഡ്നിയുടെ ഒരു അസുഖം ഒരാൾക്കും വരുത്തരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ അവസ്ഥയില്ല. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ അവസ്ഥയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളുടെ പഠിത്തമെങ്കിലും കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. ഇപ്പം ഇവന് തന്നെയാണെങ്കിലും സ്കൂൾ ബസ്സിൽ പോകണം. ഒരു വർഷമായിട്ട് സ്കൂൾ ബസ്സിൻ്റെ ഫീസ് പോലും ഞങ്ങൾ കൊടുക്കുന്നില്ല. യൂണിഫോമൊക്കെ ടീച്ചർമാർ തന്നെ തരുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ മക്കളെ കൂടെ കുറച്ച് നാൾ കൂടെ ഇത് കഴിയണമെന്നുണ്ട്. എല്ലാവരും സഹായിക്കണം. ഒരു നിവൃത്തിയില്ലാത്തവിടെ കൈകൂപ്പി.
ചേച്ചി കരയണ്ട. അപ്പോ ഇപ്പൊ ഞങ്ങള് വിളിക്കുമ്പോഴായാലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ മാർഗമില്ല, ജീവിതം അവസാനിപ്പിക്കല് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇപ്പൊ ചേട്ടൻ്റെ അവസ്ഥ കേട്ടില്ല, ചേച്ചിനെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല, ചേച്ചിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ചേട്ടനും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പോയാൽ തന്നെ കിട്ടുന്നത് തുച്ഛമായ വരുമാനമാണ്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം dialisis ചെയ്യുന്ന ഒരാളാണ്, പിന്നെ അതുകൂടാതെ മെഡിസിൻസ്. അപ്പോൾ ആ കിട്ടുന്ന കാശൊന്നും ഇതിനൊരു പരിഹാരമല്ല. അപ്പോൾ ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് കിഡ്നി മാറ്റി വെക്കണം, അതിന് പക്ഷെ എത്ര രൂപ ചെലവുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് ഇവരുടെ കുടുംബത്തിന്റെ അവസ്ഥയാണ് മുന്നിലേക്ക് വെക്കുന്നത്. ഇത് കാണുന്ന കുറേ ആളുകളുണ്ടല്ലോ, സഹായിക്കാൻ മനസ്സുള്ളവരുണ്ടാകുമല്ലോ. അങ്ങനെയാണ് ഈ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. രണ്ട് ആൺകുട്ടികളാണ് ചേച്ചി പറയുന്നത്, അവരുടെ കൂടെ കുറച്ച് നാളുകൂടെ എനിക്കൊന്ന് ജീവിക്കണം എന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയേറെ പരിതാപകരമായൊരു അവസ്ഥയാണ്. ഞങ്ങൾ വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. കാണുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു കുടുംബത്തെ സഹായിക്കാൻ മനസ്സുണ്ടാകണം.